പക്ഷികളുടെ ദാഹമകറ്റാൻ തണ്ണീർക്കുടമൊരുക്കി കേരള യൂത്ത് പ്രൊമോഷൻ കൗൺസിൽ രാജ്യാന്തര അങ്ങാടിക്കുരുവി ദിനം ആചരിച്ചു. സംസ്ഥാനതല ഉദ്ഘാടനം കരുനാഗപ്പള്ളി പടനായർകുളങ്ങര ക്ഷേത്ര പരിസരത്ത് CR Mahesh MLA നിർവഹിച്ചു. സംസ്ഥാനത്തുടനീളം 5000 മൺപാത്രങ്ങൾ പക്ഷികൾക്ക് വെള്ളം കുടിക്കാനായി സ്ഥാപിക്കുന്നതാണ് പദ്ധതി.
കേരള യൂത്ത് പ്രൊമോഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ വേനലിൽ പക്ഷികൾക്ക് ദാഹജലം നൽകുന്നതിന് വേണ്ടിയുള്ള തണ്ണീർക്കുടം പദ്ധതിക്ക് കൊല്ലം ജില്ലയിൽ തുടക്കമായി. രാജ്യാന്തര അടയ്ക്ക കുരുവി ദിനത്തിന്റെ ഭാഗമായി ആരംഭിച്ച പദ്ധതി മാർച്ച് 22 വരെ നീണ്ടുനിൽക്കും. സംസ്ഥാനത്തുടനീളം 5000 മൺപാത്രങ്ങൾ പക്ഷികൾക്ക് വെള്ളം കുടിക്കാനായി സ്ഥാപിക്കുന്നതാണ് പദ്ധതി. ആലുവ സ്വദേശിയും എഴുത്തുകാരനുമായ നാരായണനാണ് പദ്ധതിയുടെ സ്പോൺസർ. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കരുനാഗപ്പള്ളി പടനായകർ കുളങ്ങര ക്ഷേത്ര പരിസരത്ത് CR Mahesh MLA നിർവഹിച്ചു.
കേരള യൂത്ത് പ്രൊമോഷൻ കൗൺസിൽ ശ്രീ സുമഞ്ജിത്ത് സംസ്ഥാന ചെയർമാനായി എല്ലാ ജില്ലയിലും വളരെ സജീവമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അതിന്റെ പേരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ട പ്രവർത്തനം പരിസ്ഥിതി പ്രവർത്തനമാണ്. ഇന്ന് ലോക കുരുവി ദിനവുമായി ബന്ധപ്പെട്ട് ഈ കൊടും ചൂടിൽ പക്ഷിമൃഗാദികളെല്ലാം വെള്ളത്തിന് വേണ്ടി കേഴുന്ന ഈ സാഹചര്യത്തിൽ പരിപാവനമായ ചരിത്ര പ്രാധാന്യമുള്ള ഈ മഹാദേവ ക്ഷേത്രത്തിന് മുമ്പിൽ ഈ കുരുവിക്ക് വെള്ളം പകർന്നു കൊടുക്കുന്ന ഒരു മഹനീയമായ ചടങ്ങാണ് നിങ്ങളുടെ അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതാണ്.
കേരള യൂത്ത് പ്രൊമോഷൻ കൗൺസിൽ ചെയർമാൻ സുമൻജിത്ത് മിശ്ര അധ്യക്ഷത വഹിച്ചു. സബർമതി ഗ്രന്ഥശാലയുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ദേവസ്വം സബ് ഗ്രൂപ്പ് ഓഫീസർ ശ്യാം, കൗൺസിൽ സംസ്ഥാന സമിതി അംഗം അനിൽ കിഴക്കെടുത്ത്, ജില്ലാ ഉപസമിതി കൺവീനർമാരായ മുഹമ്മദ് സലീഖാൻ, റംഷാദ്, സബർമതി ഗ്രന്ഥശാല സെക്രട്ടറി VR Harikrishnan തുടങ്ങിയവർ പങ്കെടുത്തു. കൊല്ലം ആശ്രാമം മൈതാനത്തും കൗൺസിൽ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തണ്ണീർക്കുടങ്ങൾ സ്ഥാപിച്ചു. News bureau, Kollam.